എന്ന് പറയുന്നത് ED ഇതിനകത്ത് ഇടപെടുന്നു എന്ന് പറയുമ്പോൾ ഇത് സർക്കാരിനെ അടക്കം സംരക്ഷിക്കാനാണ്. ED ഒക്കെ ചെയ്യുന്നത് എന്താ? ഇത് ഉപയോഗപ്പെടുത്തി പിണറായി വിജയനുമായി സംസ്ഥാന സർക്കാരുമായി വിലപേശിയാണ്. ED ഇടപെട്ട ഏത് കേസിലാണ് സംസ്ഥാന സർക്കാരിനെതിരെ CPM-നെതിരെ അന്വേഷണം മുന്നോട്ട് പോയിട്ടുള്ളത്? ഈ കാര്യത്തിൽ സംഘപരിവാറിന്റെ മൗനം പ്രധാനപ്പെട്ട ഒന്നല്ലേ? BJPയുടെ സംസ്ഥാന ഭാരവാഹികളുടെ യോഗത്തിൽ അവിടെ വലിയ പ്രശ്നം ഉണ്ടായില്ലേ? കോൺഗ്രസ് പ്രതികരിക്കുന്നു, നമ്മൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? BJP വലിയ ആഭ്യന്തര കലാപമായിരിക്കുകയാണ്. എന്താ കാരണം? BJP അല്ലെങ്കിൽ വിശ്വാസം, വിശ്വാസത്തിന്റെ കുത്തക, വിശ്വാസികൾ എന്നൊക്കെ 24 മണിക്കൂറും പറയുന്ന ആളുകൾ നിശബ്ദരാണ്. ഇവിടെ ശബരിമലയെ കേന്ദ്രീകരിച്ച് ഒരു CPM സംഘപരിവാർ അൺഹോളി അലയൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ശബരിമലയിലെ CPM നടത്തിയ ഈ തീവട്ടിക്കൊള്ളയ്ക്ക് നേരെ കണ്ണടക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന സമീപനത്തിലേക്ക് സംഘപരിവാർ എത്തിയിരിക്കുകയാണെന്നേ. പക്ഷെ ഞങ്ങൾ വളരെ തുടക്കം മുതൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായിരിക്കുകയാണ്. ഇവിടെ CPM Sabarimala എന്ന് പറയുന്നത് കേവലം ഒരു ദേവാലയം മാത്രമല്ലല്ലോ. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയത്തിനകത്ത് രണ്ട് തരത്തിലാണ് വീഴ്ച. ദേവസ്വം ഭരണത്തിന്റെ വീഴ്ച പ്രാഥമികമായി സംഭവിച്ചു.
അല്ല, ഇതിനകത്തൊരു കാര്യമുണ്ട്. ദേവസ്വം ഭരണ അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് നിങ്ങളുടെ പോയിന്റ് എന്താണ്?
ഉദ്യോഗസ്ഥർ സ്വന്തം നിലയ്ക്ക് ഉത്തരവ് നടപ്പിലാക്കിയെന്ന്
ഇപ്പം ശരി, കള്ളന്മാരും കൊള്ളക്കാരും എല്ലായിടത്തും ഉണ്ടാകുന്ന നിതിൻ കണിച്ചേരിയുടെ വാദം എടുക്കാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ അന്വേഷണം പ്രോപ്പർ അല്ലാതിരിക്കുക, പ്രധാനികൾ മുന്നിൽപ്പെട്ടാൽ അവരെ സംരക്ഷിക്കുക, ഇതൊക്കെ ഉണ്ടെങ്കിലാണ് രാഷ്ട്രീയ സംരക്ഷണം കിട്ടുന്നു, കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുന്നു എന്നൊക്കെ പറയാൻ കഴിയുക. ഇവിടെ ദേവസ്വം ബോർഡിൽ തന്നെ പ്രതി ചേർക്കുക എന്ന് പറഞ്ഞാൽ അസാധാരണമായ ഒരു ഡെവലപ്മെന്റ് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു.
അല്ല, ഞാനൊരു കാര്യം
അതെന്താ നിങ്ങൾ വിശ്വാസത്തിലെടുക്കാത്തത്?
അല്ല, അതെന്തോ വലിയ കാര്യമില്ല, ഗതികേട് കൊണ്ടാണെന്ന് ഇവരെന്താണ് പറയുന്നത്? ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചു എന്ന് പറയുമ്പോൾ ശബരിമല പോലെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയത്തിലെ ദ്വാരപാലക ശില്പം അവിടെ നിന്ന് അടിച്ചു മാറ്റി സംസ്ഥാനം മുഴുവൻ പ്രദർശനത്തിൽ വെച്ചപ്പോൾ ഇവിടുന്ന് ഒരു ഇന്റലിജൻസ് സംവിധാനം അറിയുന്നുണ്ടോ? ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയല്ലേ ഇത്? ഇത് വളരെ കൃത്യമായി അവിടെ നിന്ന് ഇത്ര വലിയ സെക്യൂരിറ്റിയുള്ള ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകുന്നെന്ന് മാത്രമല്ല, അത് പ്രദർശനത്തിന് വെക്കുകയാണ്. അത് പ്രദർശനത്തിന് വെച്ച് പണം ഉണ്ടാക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ലോ ആൻഡ് ഓർഡറിന്റെ പരാജയമല്ലേ? എന്നിട്ട് കൈയോടെ പിടിക്കപ്പെട്ടപ്പോ ഞങ്ങൾ FIR ഇട്ടു എന്നൊക്കെ പറയുന്നത് FIR വേണ്ടി വന്നതാ.
സുരക്ഷാ ജാഗ്രതയുടെ പ്രശ്നം വളരെ സീരിയസ് ആയിട്ട് അതിനകത്തുള്ളതാണ്. സർക്കാർ അത് വിശദീകരിക്കേണ്ട കാര്യവുമാണ്. അല്ല നിതിൻ കണിച്ചേരി, നോക്കൂ, ഇതിനകത്ത് നമ്മളെക്കാൾ ബന്ധമുള്ളവർ ഉണ്ടല്ലോ അവിടെ, അവർ വലിയ ബന്ധങ്ങളുള്ളവരുണ്ടല്ലോ, അവർ മറുപടി പറയേണ്ടി വരും എന്ന് പത്മകുമാർ പറയാണ്. പിന്നെ പത്മകുമാർ പറയുന്ന ഒരു കാര്യം, 2007 ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് അവതാരങ്ങളെ പ്രതിഷ്ഠിച്ചവർ മറുപടി പറയേണ്ടി വരും. 2007 കാലം നോക്കുമ്പോൾ നിങ്ങളുടെ കാലമാണ്. ബന്ധമുള്ളവർ എന്നൊക്കെ പറയുന്നത് ആരെയാണ്? ഇനി അതിന് മുകളിലുള്ള ഇനി ദേവസ്വം മന്ത്രിയെ വല്ലതും ആണോ? സംശയമാണ്. എന്തായാലും താൻ മാത്രമല്ല ഉള്ളത്, വേറെയും വലിയ ടീംസ് ഇതിനകത്ത് ടീമുകളിനകത്തുണ്ട്, കക്ഷികളുണ്ട് എന്ന സന്ദേശമാണ് പത്മകുമാർ തരുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു മുരാരി ബാബുവിൻ്റെ കോൺഗ്രസ് സംഘടനാ ബന്ധത്തിൽ ചാർത്തി നിങ്ങൾക്ക് ഒതുക്കാൻ കഴിയുന്ന ഒന്നല്ല എന്ന് എല്ലാവരും സമ്മതിക്കുന്ന മട്ടാണ്.
അല്ല, ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ മാത്രമായിക്കൊള്ള ഉദ്യോഗസ്ഥന്റെ മാത്രം എന്നുള്ള നിലയിലല്ല, നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഞാനത് പറഞ്ഞല്ലോ, താങ്കൾ അതൊന്നും കേൾക്കാതെ പോയത് കൊണ്ടായിരിക്കാം, അനൂപ് അതൊന്നും കേൾക്കാതെ പോയത് കൊണ്ടായിരിക്കാം. അനൂപേ, താങ്കളുടെ നേതാവായ VS ശിവകുമാറിന്റെ സഹോദരൻ ശബരിമലയിലെ ദേവസ്വം ബോർഡിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു. 1.5 കോടിയോളം രൂപയ്ക്ക് കിണ്ടിയും പാത്രവും ഉരുളിയും എല്ലാം കട്ടുകൊണ്ടുപോയ കേസിലെ പ്രതിയാണ്. ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അനൂപ് മനസ്സിലാക്കണം. പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അജയ് തറയിൽ എന്ന് പറയുന്ന ദേവസ്വം ബോർഡിന്റെ അംഗമുണ്ടായിരുന്നു. എല്ലാവരും കോൺഗ്രസ്സുകാരാണ്. പതിനായിരക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയതിന്റെ, വ്യാജ ബില്ലുണ്ടാക്കിയതിന്റെ എല്ലാം കേസുകൾ കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. ഇതെല്ലാം ഈ ശബരിമലയിൽ നിന്ന് ചെയ്തതാണ്. എന്തേ അനൂപിന്റെ രാഷ്ട്രീയ നേതൃത്വം ഇതൊന്നും കാണാത്തത് കൊണ്ടാണോ? ഇപ്പോ നിങ്ങൾക്ക് രാഷ്ട്രീയമായി CPM-നെയും ഇടതുപക്ഷ സർക്കാരിനെയും എതിർക്കുന്നതിന് വേണ്ടിയുള്ള അവസരമായി നിങ്ങൾ ഇതിനുപയോഗിച്ചോ? നിങ്ങൾ പക്ഷേ കാണേണ്ടത് ശബരിമലയിലെ വസ്തുതാപരമായ കാര്യങ്ങൾ. ഞങ്ങൾ അതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. ഈ നാട്ടിലെ കോടിക്കണക്കിന് വരുന്ന ഭക്തരുടെയും കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളുടെയും താല്പര്യമാണ് ഞങ്ങൾ സംരക്ഷിക്കുന്നത്. ശബരിമലയെ ഒരു കൊള്ള സങ്കേതമാക്കി മാറ്റിയത് കോൺഗ്രസിന്റെ കാലത്താണ്. അവിടെ ഉണ്ടായിരുന്ന അവതാരങ്ങളും അങ്ങനെ വഴിപിഴച്ചു പോയ ഉദ്യോഗസ്ഥ വൃന്ദവുമെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഈ കേസിൽ അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തു വരും. നിങ്ങളുടെ ആവശ്യം ഈ നാട്ടിൽ ആരെങ്കിലും അംഗീകരിച്ചോ? കോൺഗ്രസ് നേതാവിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആവശ്യം എന്താ? CBIയുടെ അന്വേഷണം വേണമെന്നാണ്. എന്തേ ഹൈക്കോടതി അത് അംഗീകരിച്ചില്ലല്ലോ? ഈ കേരളത്തിലെ പോലീസിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ടീമാണല്ലോ അന്വേഷിക്കുന്നത്. ആ അന്വേഷണത്തിന് ഒരു നിലയിലുള്ള വിലക്കും ഒരു നിലയിലുള്ള തടസ്സവും അതിലുണ്ടാവില്ല.
ശരി ശരി നിതിൻ കണിച്ചേരി, താങ്കളുടെ ശരി അന്വേഷണം ശരിയായി നടക്കുന്നു.
ആ അന്വേഷണത്തിന്റെ ഭാഗമായി ആരെല്ലാം കുറ്റക്കാരാണോ, ഞാൻ അടിവരയിട്ട് പറയുന്നു, ആരെല്ലാം കുറ്റക്കാരാണോ അവരെയെല്ലാം പുറത്തു കൊണ്ടുവരും, അവരെല്ലാം ശിക്ഷിക്കപ്പെടുകയും ചെയ്യും.
പക്ഷെ നിതിൻ കണിച്ചേരി ഇപ്പോഴും മറുപടിയുടെ 60% അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചു വയ്ക്കുകയാണ്. ഇത് നിങ്ങൾ കോൺഗ്രസ്സുകാരെ പിടിക്കുകയോ CPM-കാരെ പിടിക്കുകയോ BJP-കാരെ പിടിക്കുകയോ ആരെയും പിടിച്ചോ, പക്ഷെ പിടിക്കണം. കോടതി ഇടപെടുന്നവരെ ആരെയും പിടിച്ചില്ല എന്നുള്ള പ്രശ്നമുണ്ടെന്നുള്ളതാണ്. ശ്രീ